നന്നായി അഡ്വക്കേറ്റ് മാത്യു നേര് പറമ്പിൽ കക്ഷികളുടെ സൗകര്യാർത്ഥം വീട് മാറുന്നു പത്രത്തിൽ കൊടുക്കണോ അല്ല ഈ പ്രമാദമായിട്ടുള്ള കേസൊക്കെ ആവുമ്പോ ഒരുപാട് കക്ഷികളും അതിലേറെ സാക്ഷികളൊക്കെ ഉണ്ടാവുമല്ലോ അവരുടേക്കൊരു സൗകര്യം നോക്കുന്നത് നല്ലതാ അയ്യരുടെ ഓഫീസിന് അടുത്തേക്ക് താമസം മാറ്റുന്നത് പിന്നെ വളരെ നല്ലതാ എനിക്ക് മനസ്സിലായടാ നീ പറയുന്നതിന്റെ അർത്ഥം ഞാൻ ആകെ മാറിപ്പോയെന്നല്ലേ നീ അല്ലെയാണ് എന്റെ അയ്യരത്ത് ഉണ്ടാക്കിയത് മാത്യു നേരി പറമ്പിൽ പ്രശസ്തനായ വക്കീലാണോ എന്നെക്കാൾ കൂടുതൽ ആഗ്രഹിച്ചതും നീ പിന്നെ നിന്റെ സൗകര്യത്തിനും കൂടി അല്ലേ ഞാൻ വീട് മാറുന്നത് നിന്റെ അച്ഛനും അമ്മയും പെങ്ങളും വന്നാൽ എല്ലാരും കൂടെ താമസിക്കാൻ ഇവിടെ സൗകര്യം ഉണ്ടോ ഞാൻ താമസം മാറുന്നോണ്ട് അഡ്വക്കേറ്റ് മാത്യു ഇവിടെ നമ്മോടാ ഞാനൊന്നും ആലോചിക്കാതെ പറഞ്ഞു പോയതാ പെട്ടെന്ന് നീ പോണ ടെൻഷനില് ഇനി ഇങ്ങനെ ലോജിക് ഇല്ലാതെ നേരത്തെ ബസ് സ്റ്റാൻഡിലെത്തണം അവര് നിങ്ങളെ പോലെ രണ്ട് മക്കളും മാത്യു താമസം നന്നായി അവൻ കണ്ടറിഞ്ഞ് നാരായണനെ സഹായിച്ചത് നല്ലവനാണ് തിരുവനന്തപുരം പട്ടണത്തിൽ പെട്ടെന്നൊരു വീട് സംഘടിപ്പിക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയും വേണ്ട പഠിയെടുക്കാം സവാരി അവിടെ കുട്ടിക്ക് ആക്സിഡന്റ് ആയി സാർ അത് നോക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട് നീ നിയമം കയ്യിലെടുക്കണ്ട നിയമം ഒന്നും കയ്യിലെടുക്കുന്നില്ല അത് സാറിനെ പോലുള്ളവർ കാലെടുത്ത് അട്ടിട്ട് കളിക്കണമെന്നല്ലേ ആവശ്യം അദ്ദേഹത്തോട് Indonesia! Hallo! Hallo!

ഉറുമ്പ് മുതൽ ആന വരെയുള്ള കരജീവികൾ കൊഞ്ചു മുതൽ തിമിങ്ങലം വരെയുള്ള ജലജീവികൾ കുരുവി മുതൽ കഴുകൻ വരെയുള്ള പറവകൾ എന്തിന് ഈയാമ്പാറ്റുകളെയും ചിത്രശലഭത്തെയും വരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമമുണ്ട് വന്യജീവി സംരക്ഷണ നിയമം എന്റെ മാത്യു നിയമം കൊള്ളാം പക്ഷെ അതിന്റെ തണലിൽ ഇവിടെ കുറെ സമതികള് ആനയുടെ വാലി പിടിച്ച കേസ് ആനയെ റോഡിലൂടെ നടത്തിച്ച കേസ് ഇനിയിപ്പൊ നടത്തിക്കണ്ടെന്ന് വിചാരിച്ച് കെട്ടിയിട്ട കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് അല്ല എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കാം ഇവന്മാരൊക്കെ തന്നെ ദിവസവും നൂറ് കണക്കിന് ആടുപാടുകളെ കോഴിയൊക്കെ വെട്ടിച്ചുട്ട് തിരുന്നില്ല ദാ ഒരു മനുഷ്യനോ ഒരു മനുഷ്യനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം അത് ചോദിക്കാൻ ഇവിടെ സമതില്ല പിന്നാക്കൂല്ല ഒരു പോലീസുകാരൻ ഒരു സാധാരണക്കാരനോട് എന്ന് തിരുത്തി പറയണം ചന്ദ്രൻ നിങ്ങളോട് ദേഷ്യം തീർത്തണം എന്റെ മാത്യു ഇതിങ്ങനെ വെറുതെ അച്ഛനും വന്നോ അയ്യോ അവതാരം എനല്ലേ ഞങ്ങളെ വിസ്തരിച്ചു അല്ല പിന്നെ വഴിയറിയാത്ത നാടാ ഞങ്ങളുടെ കാര്യം പോട്ടെ പ്രായം വന്നൊരു പെണ്ണ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം നീ ഓർത്തോ ഓ ടാ അവള് അവക്കാരായ പത്ത് പറഞ്ഞാലേ തൃപ്തിയാവും എന്താ കരുതിയത് കാക്കി കുപ്പായത്തിന്റെ നിഴല് കാണുമ്പം നിന്നിട്ടി മൂത്രം ഒഴിക്കുന്ന വക്കീലാണ് മാത്യു നേര് പറമ്പിലെന്നും നാരായണൻകുട്ടി വന്നേ പിന്നെ അതൊക്കെ മാറി ഇപ്പൊ പോലീസുകാരെ കൂട്ടിക്കേറ്റി നിർത്തി വേണമെങ്കിൽ മൂത്രം കുടിപ്പിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാം കൂടെയാക്ക് അമ്മ പറഞ്ഞത് ജീവിതം നായ നക്കി മിസ്റ്റർ നാരായണൻകുട്ടി ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത് മിനിമം ഡോണേഷൻ ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ട് കൂടുതൽ തരുന്നവരുമുണ്ട് ഇരുപത്തി രൂപയോ നഴ്സറി അഡ്മിഷനു വരെ ഇതിൽ കൂടുതൽ റേറ്റ് ഉണ്ടല്ലോ എനിവേ മിസ്റ്റർ നാരായണൻകുട്ടിക്ക് വേണ്ടി സ്പെഷ്യൽ കൺസെഷൻ കൊടുക്കണമെന്ന് വാങ്ങിയിട്ടുണ്ട് അടച്ചാൽ മതി ഇല്ല ിൽ നാളെ കിട്ടിയാലും മതി നാരായണകുട്ടിയെ ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം നോ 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 നാരായണകുട്ടി ശരിക്കും അറിയില്ല ഒരു നയ പൈസ തരില്ല ഞാൻ വിദ്യാർത്ഥിക്ക് അവകാശപ്പെട്ട സീറ്റാണ് അതിന് ഈ നിൽക്കാൻ ഞാൻ പ്ലീസ് എങ്കിൽ നോ അഡ്മിഷൻ അവർ പണം നിന്നോട് ചോദിച്ചാൽ ഇപ്പൊ തെളിവില്ല നീ പണം അടച്ച് രസീത് വാങ്ങിക്ക് വാങ്ങിച്ച് നമുക്ക് എന്റെ മാത്യു നമ്മുടെ വിദ്യാഭ്യാസ രംഗഭാഗ കുത്തഴിഞ്ഞ് കിടക്കലേ കിടക്കുന്നതൊക്കെ നീ വീണ്ടും കൂട്ടി കെട്ടിക്കൊള്ളു എങ്ങനെ വേണമെങ്കിലും ആ കോളേജ് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ ആയിട്ട് അവർ മാത്യുവിനെയാണല്ലോ കണ്ടിരിക്കുന്നത് തീരുമാനം എടുത്തു കഴിഞ്ഞു ഇനി മാത്യു ഒന്ന് സമ്മതം മൂളിയാ മതി നീ ആ വിവരം നാരായണൻകുട്ടിയോട് പറഞ്ഞില്ലേ ഞാൻ അറിഞ്ഞില്ല ഐ വെരി വെരി സോറി ഞാനത് നിന്നോട് പറഞ്ഞില്ല വിട്ടുപോയി നമ്മുടെ എക്സ് മിനിസ്റ്റർ ആണ് കോളേജിന്റെ ട്രസ്റ്റി ആ നാരായ മതി നോ വളരെ പറഞ്ഞു ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം വക്കാലത്ത് നാരായണൻകുട്ടിക്ക് ആരുടെയും വക്കാലത്ത് ആവശ്യമില്ല സ്വാമി എൽ കെ ജി മുതൽ തുടങ്ങുകയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്ത് അഴിമതി എന്തിനെ എൽ കെ ജി ആക്കണം തള്ള പ്രസവിക്കുന്നതിന് മുമ്പ് സ്കൂളിൽ ചേർക്കാനുള്ള ഡേറ്റുമായിട്ട് ഒത്തു നോക്കണം അല്ലെങ്കിൽ കൊച്ചിന്റെ ഒരു വർഷം പോകും നഴ്സറി ക്ലാസ്സിൽ ചേർക്കുമ്പോ കുട്ടികളെ അല്ല അവർ ഇന്റർവ്യൂ ചെയ്യുന്നത് തന്തയും തള്ളയാണ് ബെക്രാനല്ല നീളമത്ര ഭൂമിയിൽ നിന്നും ചന്ദ്രലേക്കുള്ള ദൂരം ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രി ആര് ഓ ഇതൊക്കെ തന്തയും തള്ളി അറിഞ്ഞിരുന്നല്ലേ കുട്ടിക്ക് സ്കൂളിൽ ചേരാൻ പറ്റും മാതൃഭാഷയിൽ സംസാരിച്ചതിന്റെ പിഴ കൊടുക്കേണ്ടി വന്നിട്ടുള്ള സ്കൂളുകളുണ്ട് ഇവിടെ അല്ല അങ്ങനെ കൊടുക്കണമല്ലോ എന്നാലല്ലേ നമ്മുടെ ഭാവി തലമുറ എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയുന്ന സംസാരിക്കുള്ളൂ പിന്നെ പിരിവ് എന്തെല്ലാം രീതിയിലാണ് ഇവിടെ പണപിരിവ് സംഭാവന ബിൽഡിംഗ് ഫണ്ട് ഫർണിച്ചർ ഫണ്ട് ബാത്റൂം കൺസ്ട്രക്ഷൻ ഫണ്ട് എന്റെ സഹോദരിക്ക് വേണ്ടി വിദ്യാനികൾ കോളേജിൽ അഡ്മിഷൻ പോയപ്പോ അവിടുത്തെ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത് പതിനായിരം രൂപയാണ് അതിന് തെളിവ് വല്ലതും എന്ത് പാവപ്പെട്ടവർക്കോട്ടെ പക്ഷേ സർക്കാർ കോളേജുകളിൽ അവിടെ പണപിരിവില്ലോ എന്റെ സഹോദരി ഒന്നാം വർഷം ഡിഗ്രിക്ക് പഠിച്ച വിഷയം ഇവിടുത്തെ ഗവൺമെന്റ് കോളേജിൽ ഇല്ല ഇവിടെ പാഠ്യ പദ്ധതിയിൽ നൂറായിരം വിഷയങ്ങൾ ഉണ്ടാക്കി അത് ഗ്രൂപ്പ് തിരിച്ച് ഇവിടത്തെ പ്രൈവറ്റ് കോളേജുകൾക്ക് വീതിച്ചു കൊടുക്കല്ലേ സർക്കാർ അഴിമതിക്ക് കൂടുതൽ കൂടുതൽ വകുപ്പുണ്ടാക്കാൻ അല്ല സംഭാവന എന്നാൽ താല്പര്യത്തോടെ സ്വമേധല്ലേ അതെങ്ങനെ നിയമവിരുദ്ധമാണെന്ന് പറയും സംഭാവന എന്നൊരു ഓമന പേരിട്ടിട്ട് ഈ പിടിച്ച് പറയേ ഈ പകൽ നിയമവിരുദ്ധം അല്ല എന്നാക്കി തീർക്കാൻ നിങ്ങളുടെ വ്യാഖ്യാനം നിങ്ങളെ പോലുള്ളവരാണ് ഇത്തരത്തിലുള്ള അഴിമതികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടെ ഒരു ാലോ അവരെ അവരെ ഒറ്റപ്പെടുത്തുക ഇതൊക്കെയാണോ സാർ പത്ര പത്രധർമ്മം തന്റെ ഏട്ടന് പതിനായിരം രൂപ തിരിച്ചു കൊടുക്കാം പലിശ സഹിതം ബട്ട് ഓൺ വൺ നിവേദിത ടി സി വാങ്ങി പോകണം